സാധ്യതകളും പരിശോധിക്കുന്നു എന്നാണ് പി ആർ സുനിൽ പറഞ്ഞത്.
എല്ലാ വശങ്ങളും അന്വേഷിക്കും.
പി ആർ സുനിൽ വളരെ വേദനിപ്പിക്കുന്നൊരു കാര്യം പ്രേക്ഷകരെ അറിയിക്കട്ടെ. 13ആയി മരണസംഖ്യ ഉയർന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ്. നേരത്തെ 10 ആയിരുന്നുവെങ്കിൽ 13ആയി മരണസംഖ്യ ഉയർന്നിരിക്കുന്നു. Delhi യിലെ പല മാർക്കറ്റുകളും അടയ്ക്കാനുള്ള നിർദ്ദേശം പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പി ആർ സുനിൽ നിൽക്കുന്ന പ്രദേശത്തിന് തൊട്ടടുത്താണല്ലോ ചാന്ദിനി ചൗക്ക്. അവിടെയെല്ലാം ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ടാവും. Delhi ഹൈ അലേർട്ടിലാണ്, റെഡ് അലേർട്ടിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പി ആർ സുനിൽ, അവിടെ പോലീസും ഫോറൻസിക്കും NIAയും NSGയും അടക്കമുള്ള സംഘം സംയുക്ത പരിശോധന നടത്തുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ IED ഡിവൈസിന്റെ സാന്നിധ്യമാണെങ്കിൽ അവിടെ ഒരു ഗർത്തം രൂപപ്പെടുമായിരുന്നു. പക്ഷേ അവിടെ നിന്നും അത് കണ്ടെത്തിയിട്ടില്ല. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വയറുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളോ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദേശീയ മാധ്യമങ്ങളും അതുതന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ആസൂത്രിതമായി സ്ഫോടനം എങ്ങനെ നടന്നു എന്നുള്ളതാണ്. അതല്ല, സ്വാഭാവികമായി LNG കാറിന് തീപിടിച്ചതാണെങ്കിൽ അത് കാറിന്റെ പുറകുവശത്താണ് തീപിടിക്കുക. അങ്ങനെ വന്നാൽ സ്വാഭാവികമായി പൊട്ടിത്തെറി ഉണ്ടാവേണ്ടത്. പക്ഷേ ആദ്യം പൊട്ടിത്തെറിച്ചിരിക്കുന്നത് ഈ കാറിന്റെ മുൻഭാഗമാണ്, i20 കാറിന്റെ മുൻഭാഗമാണ്. ഒന്നിലധികം യാത്രക്കാർ ആ വാഹനത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ തൊട്ടടുത്തുള്ള വാഹനങ്ങളിലേക്ക് തീ വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്നത് എങ്ങനെയെന്നൊരു ചോദ്യവും ബാക്കി നിൽക്കുന്നു. ഇനി CCTV ദൃശ്യങ്ങളാണ് നമുക്കതിനുള്ള ഏക സൂചന. എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇത് ആസൂത്രിതമായ സ്ഫോടനമാണോ അല്ലയോ എന്നുള്ളത് ഇനിയും എഴുതി തള്ളിയിട്ടില്ല. എന്നാൽ ഇതിന് ഫരീദാബാദിലെ അറസ്റ്റുമായിട്ടോ അവിടെ നടത്തിയ റെയ്ഡുമായിട്ടോ 2900 കിലോഗ്രാം വരുന്ന IED സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടോ ഒരു ബന്ധവുമില്ല എന്നുള്ളത് പോലീസ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പറയുന്നുണ്ട്. പക്ഷേ Delhi യെ നടുക്കിയ സ്ഫോടനമായി മാറുകയാണ്. അതും തന്ത്രപ്രധാനമായ പ്രധാനമന്ത്രി നിന്ന് റെഡ് ഫോർട്ടിൽ നിന്ന് സംസാരിക്കുന്നതിന് തൊട്ടടുത്ത് 100 മീറ്റർ അകലെ സുഭാഷ് മാർഗിലെ സിഗ്നൽ ലൈറ്റിൽ വെച്ചാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതും തിരക്കേറിയ ഒരു നഗരമാണ്. സാധാരണ ഈ സമയത്തൊക്കെ വലിയ തിരക്കല്ലേ പി ആർ സുനിൽ അവിടെ അനുഭവപ്പെടുക. എന്തായാലും മരണസംഖ്യ 13ആയിട്ട് ഉയരുന്നു എന്നുള്ളത് തന്നെ ആ സ്ഫോടനത്തിന്റെ വ്യാപ്തി കൂട്ടുന്നതാണ്. 20-ലധികം വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പല വാഹനങ്ങളും പൂർണ്ണമായിട്ടും കത്തിനശിച്ച നിലയിലാണ്.
ഞാൻ പറയുന്നത് കാണിക്കണം.
ഇപ്പോൾ പി ആർ സുനിൽ കാണിക്കുന്ന ഈ ദൃശ്യം, i20 കാറിന്റെ ദൃശ്യങ്ങൾ തന്നെ പറയുന്നത് സ്ഫോടനം വലിയ വ്യാപ്തിയിലുള്ള സ്ഫോടനമായിരുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം.
അരുൺ നോക്കൂ, ആ റെഡ് ഫോർട്ട് എന്നുള്ള ബോർഡ് നമുക്ക് കാണാം. അതായത് റെഡ് ഫോർട്ടിന്റെ പ്രധാന ഗേറ്റാണത്. അതുവഴിയാണ് റെഡ് ഫോർട്ടിൽ അകത്തേക്ക് കയറുന്നത്. നേരെ കയറിയ റെഡ് ഫോർട്ടിലേക്ക് പോകുന്നത് അരുൺ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രി ദേശീയ പതാക സ്വാതന്ത്ര്യ ദിനത്തിന് ഉയർത്തുന്ന ആ സ്ഥലമാണ്. അതിൻ്റെ ആ റെഡ് ഫോർട്ട് എന്നുള്ള ബോർഡിന് നേരെ മുമ്പിൽ നമുക്ക് കാണാം ഒരു വാഹനം കത്തിക്കരിഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവിടെ നിന്നാണ് വന്നത്. അതായത് ഈ വാഹനം വന്നത് ഇന്ത്യ ഗേറ്റ് ഭാഗത്ത് നിന്നല്ല. കാരണം ഈ റോഡ് നേരെ പോയി എത്തുന്നത് ഇന്ത്യ ഗേറ്റിലേക്കാണ്. ഇവിടെ നിന്ന് ഈ റോഡ് നേരെ എതിർവശത്തേക്ക് പോകുന്നത് ഓൾഡ് Delhi റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ ഓൾഡ് Delhi റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിന്നാണ് ഈ പൊട്ടിത്തെറിച്ച വാഹനം എത്തിയിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഈ റോഡിന്റെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വലതുവശത്താണ് ഇപ്പോൾ ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. അതായത് റെഡ് ഫോർട്ടിനോട് ചേർന്നുള്ള ഭാഗം, റെഡ് ഫോർട്ടിന്റെ പ്രധാനപ്പെട്ട കവാടം. അപ്പോൾ ഈ റെഡ് ഫോർട്ടിന്റെ ഈ ഒരു പ്രധാനപ്പെട്ട കവാടത്തിൽ നിന്ന് തന്നെയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ സിഗ്നൽ ലൈറ്റ്, ഇപ്പോൾ നമ്മൾ ഈ സിഗ്നൽ ലൈറ്റ് കാണാം. ഞാൻ നിൽക്കുന്നതിനും 5-6 മീറ്റർ അപ്പുറത്താണ് ഈ സിഗ്നൽ ലൈറ്റ്, ചുവന്ന ലൈറ്റ് കാണാം. അതിന് നേരെ താഴെ നമുക്ക് കാണാൻ കഴിയും വാഹനങ്ങൾ തകർന്നു കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതൊരു ചെറിയ വാഹനങ്ങൾ കത്തിയമർന്ന അവസ്ഥയിലല്ല, നോക്കൂ, ആ വാഹനങ്ങളൊക്കെ തന്നെ തകർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ തകർന്നതാണ്, അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ താഴെ ചിതറിക്കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ റെഡ് ഫോർട്ടിന്റെ പ്രധാന കവാടത്തിന്റെ നേരെ മുമ്പിലുള്ള സിഗ്നൽ ലൈറ്റിലാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. അതും ഒരു വാഹനം പതിയെ നീങ്ങി വരുന്നു, പിന്നീട് റെഡ് ലൈറ്റിൽ വന്ന് നിൽക്കുന്നു, അതിനുശേഷം പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ ഇതൊരു ആസൂത്രിതമായ ഒരു സ്ഫോടനത്തിന്റെ എല്ലാ സാഹചര്യങ്ങളും ഇതിലുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അല്പസമയം മുമ്പുള്ള പ്രതികരണം ആ സാധ്യതകൾ തള്ളാതെയുള്ളതാണ് എന്ന കാര്യം ഉറപ്പാണ്.